എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു, മഹാനായ ശഖീഖുൽ ബൽഖി എന്ന് പറയുന്ന ഗുരുനാഥൻ അവിടുന്ന് ചോദിക്കുന്നു, മോനെ, 33 വർഷം കൊണ്ട് നീ പഠിച്ചെടുത്ത അറിവെനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഉസ്താദിന് വല്ലാത്ത ആകാംക്ഷയാവുകയാണ്. പടച്ചവനെ, ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒന്നാമത്തെ അറിവെന്തെന്നറിയുമോ? അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നളർതു ഇലാ ഹാദിഹിൽ ഖൽഖി കുല്ലു വാഹിദിൻ യുഹിബ്ബു മഹ്ബൂബാ. ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഉസ്താദ്, ഞാൻ ജനങ്ങളെ ഇങ്ങനെ നോക്കുകയാണ്. ഈ ദുനിയാവിൽ ഈ ഭൂമിയുടെ മുകളിലൂടെ നടന്നു പോകുന്ന ജനങ്ങളെ നോക്കുമ്പോ അവരെല്ലാവരും ഓരോ മനുഷ്യനെയും സ്നേഹിക്കുകയാണ്. എല്ലാവർക്കും ഒരു കൂട്ടുകാരുണ്ട്, എല്ലാവരും ആരെയെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ സദസ്സിലിരിക്കുന്ന നമുക്കെല്ലാവർക്കും കൂട്ടുകാരുണ്ടല്ലോ. വാപ്പയെ കൂട്ടുകാരനെ പോലെ കാണുന്നവരുണ്ട്, ഉമ്മയെ കൂട്ടുകാരിയെ പോലെ കാണുന്നവരുണ്ട്, ഭാര്യയും ഭർത്താവും ഫ്രണ്ട്സുകളെ പോലെ ജീവിക്കുന്നവരുണ്ട്, ഏറ്റവും വലിയ ഫ്രണ്ട് കൂടെ പറപ്പാണെന്ന് പറയുന്നവരുണ്ട്, കുടുംബത്തിലെ ചെറുപ്പക്കാരുമായി വല്ലാത്ത സ്നേഹബന്ധത്തിൽ നടക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അമുസ്ലിമായ കൂട്ടുകാരുള്ളവരുണ്ട്. പല ചെറുപ്പക്കാരും പറയും, ഉസ്താദേ, ഇവനെന്റെ ചങ്കാട്, ഇവനെന്റെ കരളാട്, എന്റെ കൂടെ പറപ്പിനെക്കാൾ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം ഇവനെയാണ്. പല ഭർത്താക്കന്മാരും പറയും, ഉസ്താദേ, എന്റെ ഏറ്റവും വലിയ കൂട്ടുകാരി എന്റെ ഭാര്യയാണ്. പല പെണ്ണുങ്ങളും പറയാറുണ്ട്, എങ്ങനെയുണ്ട് ആയിഷ നിന്റെ ജീവിതമെന്ന് ചോദിക്കുമ്പോ, നിന്റെ ഭർത്താവിനെ കുറിച്ച് ചോദിക്കുമ്പോ പല പെണ്ണുങ്ങളും പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂട്ടുകാരെ പോലെയാണ്. എന്റെ ഇക്കയോട് എനിക്ക് എന്ത് വേണമെങ്കിലും തുറന്നു പറയാ, ഇക്ക എല്ലാ കാര്യങ്ങളും എന്നോട് പറയുമല്ലോ. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല, ഫ്രണ്ട്സുകളെ പോലെയാണ്, ഞങ്ങൾ വല്ലാത്ത കൂട്ടുകാരാണെന്ന് പറയുന്നവര്. അതാ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ദുനിയാവിൽ എല്ലാവരും പരസ്പരം സ്നേഹത്തോട് പരസ്പരം സ്നേഹിച്ചുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സ്നേഹിക്കുന്നവര് മുഴുവനുമുണ്ടല്ലോ, എത്ര വലിയ ചങ്കാണെങ്കിലും എത്ര വലിയ കരളാണെങ്കിലും എത്ര വലിയ കൂട്ടുകാരാണെങ്കിലും ഈ കൂട്ടുകാരെല്ലാം ഇദാ വസല ഇലാ കബരിഹി, ഇവരെല്ലാവരും ഒരു ദിവസം നമ്മളെ വിട്ടു പിരിയുമല്ലോ. ഈ സദസ്സിലിരിക്കുന്ന ഓരോ ചെറുപ്പക്കാരനോടും പറയുകയാണ്, മോനെ, നീ എത്ര കണ്ട് സ്നേഹിക്കുന്നവനാകട്ടെ, നീ ആരെയൊക്കെ സ്നേഹിച്ചാലും എത്ര വലിയ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട പെങ്ങള്, ഈ സ്നേഹബന്ധം മുറിഞ്ഞു പോകുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാണ് മുറിഞ്ഞു പോകുന്നതെന്നറിയുമോ? ഈ നാട്ടിലെ പള്ളിയിൽ ഒരു ദിവസം വിളിച്ചു പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പള്ളിയുടെ മിനാരത്തിൽ നിന്ന് പടച്ചവനെ നീ മരിച്ചുപോയി എന്ന് വിളിച്ചു പറയുന്ന ദിവസമുണ്ടല്ലോ, അന്നല്ലാ എല്ലാവരും ഓടുകയാണ്. അവസാനമായി നിന്നെ കാണുന്നതിന് വേണ്ടി മരണവീട് തേടിയിട്ട് എല്ലാവരും നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരികയാണ്. അല്ലാ, വീടിന്റെ സൈഡിലേക്ക് നിന്നെ കൊണ്ടുപോയി മലർത്തി കിടത്തിയിട്ട് അതാ പടച്ചവനെ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ നിന്നെ കുളിപ്പിക്കുകയാ. മനോഹരമായി നിന്നെ കുളിപ്പിച്ചു. എന്നിട്ട് വീടിന്റെ അകത്ത് നിരത്തി വെച്ചിരിക്കുന്ന മൂന്ന് കഷ്ടം വെള്ളത്തുണിയുടെ മുകളിൽ കൊണ്ടുവന്ന് മലത്തി കിടത്തി. എന്നിട്ട് പടച്ചവനെ സുഗന്ധങ്ങൾ തേച്ചു. അതാ പടച്ചവനെ നിന്നെ പൊതിയാറുള്ള തയ്യാറെടുപ്പുകളാ. മഹാനായ തടബുസ്താദ് വ്യക്തമായി പറയുന്നുണ്ട്, മൂക്കിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ, മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബക്കാര് മുഴുവനും നിന്നെ പൊതിയുകയാ. അതാ നിന്റെ ജനാസ പൊതിയുകയാണ്, മൂക്കിന്റെ ദ്വാരത്തേക്ക് പഞ്ഞിക്കെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നിന്റെ വാപ്പയുണ്ടല്ലോ, നിന്റെ കൂടപ്പിറപ്പുണ്ടല്ലോ, നിന്റെ മക്കളുണ്ടല്ലോ, നിന്റെ കുടുംബക്കാരുണ്ടല്ലോ, മൂക്കിന്റെ ദ്വാരത്ത് പഞ്ഞിക്കെടുത്ത് വെച്ചിട്ട് അതാ വീട്ടിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, കാണേണ്ടവരൊക്കെ കണ്ടോ, പൊതിയാ പോകുകയാണ്. കാണേണ്ടവരൊക്കെ കണ്ടോ, ഇതാ പൊതിയാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും നിന്നെ അവസാനമായൊന്ന് കാണുന്നതിന് വേണ്ടി തിരക്ക് കൂട്ടുമ്പോ നീ സ്നേഹിച്ചവര് രണ്ടാമത് പറയുകയാ, കണ്ടതൊക്കെ മതി, പൊതിഞ്ഞോ. അല്ലാ, മുഖത്തേക്ക് വെള്ള തുണിയെടുത്തങ്ങ് മറയ്ക്കുകയാണ്. എന്നിട്ട് ആ മൂന്ന് കഷ്ടം തുണിയങ്ങ് വരിഞ്ഞ് മുറുക്കുകയാണ്. അതാ തലയുടെ ഭാഗത്ത്, നടുവിന്റെ ഭാഗത്ത്, കാലിന്റെ ഭാഗത്ത് മൂന്ന് കെട്ടുകൾ കെട്ടിയങ്ങ് ഉറപ്പിക്കുകയാ. എന്നിട്ട് പള്ളിയിൽ നിന്ന് കൊണ്ട് വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്ന മയ്യത്ത് കെട്ടിലുണ്ടല്ലോ, ആ മയ്യത്ത് കെട്ടിലിന്റെ മുകളിലേക്ക് എല്ലാവരും കൂടെ നിന്നെ എടുത്തങ്ങ് കിടത്തുകയാണ്. എന്നിട്ട് റബ്ബേ, ജനാസ മുകളിലേക്ക് പൊങ്ങുകയാ, നിന്റെ മയ്യത്ത് കട്ടില് ചുമക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മയ്യത്ത് കെട്ടിലെ ജനങ്ങളെ ചുമലിലേക്ക് എടുക്കുമ്പോ നിന്റെ വീട്ടിലൊരു നിലവിളിയാ. നിന്റെ ഭാര്യ കരയുന്നുണ്ട്, നിന്റെ പെമ്മക്കള് കരയുന്നുണ്ട്, നിന്റെ കൂടെ പിറപ്പായ സഹോദരിമാര് കരയുന്നുണ്ട്, നിന്റെ കുടുംബത്തിലെ പെണ്ണുങ്ങളെ നിലവിളിക്കുകയാ. വീടിന്റെ ജനാലയിലൂടെ നിന്റെ പ്രിയപ്പെട്ട മാതാവ് നിന്ന് കരയുകയാ. പടച്ചവനെ, മയ്യത്ത് കെട്ടിലെ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ ഉമ്മ ചോദിക്കുകയാ, ശമവിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നേ. തീർന്നടാ ചെറുപ്പക്കാരാ, അവിടെ വെച്ച പെണ്ണുങ്ങളുമായിട്ടുള്ള ബന്ധമങ്ങ് മുറിയുകയാ. അല്ലാ, മയ്യത്ത് കാണാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ മയ്യത്ത് കട്ടിലേക്ക് ജനാസ എടുത്ത് വെച്ച് പള്ളിയിലേക്ക് ചുമക്കുമ്പോ ആ വന്നവരിൽ പകുതിയും പോകുകയാ. അങ്ങനെ പിന്നെ കുറെ പേരിവിടെ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. പള്ളിയിലെ ഖതീബ് കയറി നിന്നു, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്തു, മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. എന്നിട്ട് റബ്ബേ നാല് തക്ബീറുകൾ പറഞ്ഞു മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. എന്നിട്ട് നിന്റെ ജനാസ പള്ളിപ്പറമ്പിലേക്ക് എടുക്കുമ്പോ പള്ളിയിൽ നമസ്കരിക്കാമെന്നവരുണ്ടല്ലോ, അതിൽ പകുതി പിരിയുകയാ. പിന്നെ കുറെ പേര് നിന്നെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി. അവസാനം നിനക്ക് ഒരുക്കി കിട്ടിയിരിക്കുന്ന പള്ളിപ്പറമ്പിലെ കബറുണ്ടല്ലോ, ആ കബറിന്റെ അകത്തേക്ക് രണ്ടുപേര് ഇറങ്ങി നിന്ന് താങ്ങിയങ്ങ് ഇറക്കുകയാണ്. അല്ലാ, കബറിന്റെ അകത്ത് ഇറക്കി കിടത്തിയിട്ട് മൂന്ന് കെട്ടുകൾ മടിച്ചു മാറ്റിയിട്ട് കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ച് വെച്ചിട്ട്, മോനെ മണ്ണ് താടാ, ഉപ്പാടെ കബളിന്റെ താഴെ വെക്കാൻ, ഉമ്മയുടെ കബളിന്റെ താഴെ വെക്കാൻ മണ്ണ് ചോദിക്കുമ്പോ മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പിടിമണ്ണ് വാരി കൊടുക്കുകയാണ്. എന്നിട്ട് പലകയെടുത്ത് നിരത്തുകയാണ്. അത് കഴിഞ്ഞ മണ്ണ് വാരിയിടുന്ന മത്സരമാ. പടച്ചവന് ഇന്ന് പള്ളിപ്പറമ്പിലെ കബറിന്റെ മുകളിൽ മണ്ണ് വാരിയിടുന്നത് കണ്ട ഒരു മത്സരം നടക്കുന്നത് പോലെയാണ്. ആർക്കെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും തോന്നാറുണ്ടോ? എന്തിനാടാ പള്ളിപ്പറമ്പിൽ പോയി മൂന്ന് പടി മണ്ണ് വാരിയിടാൻ പറഞ്ഞത്? മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ഇത് പറഞ്ഞിട്ടല്ലേ മണ്ണ് വാരിയിടേണ്ടത്? അതിന്റെ അർത്ഥം നിനക്കറിയുമോ ചെറുപ്പക്കാരാ? വാരിയങ്ങ് കബറിന്റെ മുകളിലേക്ക് എറിയുകയാണ്. അത് കഴിഞ്ഞപ്പോ എല്ലാവരും മണ്ണ് പറ്റിയിടാൻ തുടങ്ങുമ്പോ അവിടെ നിൽക്കുന്നതിൽ മൂന്നാമത്തെ വിഭാഗവും പിരിയുകയാ. പിന്നെ തുച്ഛമായ ആളാണ്. കബറിന്റെ മുകളിൽ മണ്ണിട്ടു, എന്റെ ചെടികൾ നട്ടു, പടച്ചവനെ പള്ളിയിലെ മുഅദ്ദിൻ വന്നു, കബറിന്റെ മുകളിൽ വെള്ളമൊടിച്ചു. അൽ ഫാത്തിഹ. അവിടെ നിന്ന് യാസീനോദി ദുആ ചെയ്തു. എന്നിട്ട് എല്ലാവരും പറയുകയാണ് അസ്സലാമു അലൈക്കും. എല്ലാരും അവിടെ നിന്നുകൊണ്ട് പറയുകയാണ് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. മക്കള് വാപ്പയോട് പറയുന്നു, ഭാര്യ ഭർത്താവിനോട് പറയുന്നു, ഭാര്യയോട് ഭർത്താവ് പറയുന്നു, കൂടപ്പിറപ്പുകളോട് പറയുന്നു, കൂട്ടുകാരോട് പറയുന്നു. എല്ലാവരും പള്ളിക്കാട്ടിലൊരു കുടിക്കകത്ത് കൊണ്ടുവന്ന് നിന്നെ മലർത്തി കിടത്തിയിട്ട് എല്ലാവരും മഅസ്സലാമാ സലാം പറഞ്ഞു പോകുകയാ. അവിടെ വരെ വരുവടാ ചെറുപ്പക്കാരാ. നീ സ്നേഹിക്കുന്നവര് മുഴുവനും, നീ പ്രേമിക്കുന്നവര് മുഴുവനും, നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവര് മുഴുവനും ആ പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് വന്നിട്ട് അവിടെ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാ. അതുകൊണ്ടാണ് ഖാത്തിമുല്ല സമ്മതങ്ങൾ പറയുന്നത്, ഇദാ വസല ഇലാ ഖബരിഹി. സ്നേഹിക്കുന്നവര് മുഴുവനും ഖബർ വരെ വരൂ, എല്ലാവരും ഖബറിന്റെ ചാരത്ത് വരെ വരൂ. അതുകൊണ്ട് ഉസ്താദേ, അതിനുശേഷം വരുന്ന ഒരാളെ സ്നേഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ സ്നേഹിക്കുകയാണെങ്കിൽ അവൻ എന്റെ കൂടെ ഖബറിന്റെ അകത്ത് വരണമല്ലോ, നാളെ പരലോകത്ത് വരണമല്ലോ, നാളെ സ്വർഗത്തിൽ എന്നെ കൊണ്ടുപോകണമല്ലോ. അല്ലാതെ പെരുവഴിയിലിട്ടിട്ട് പോകുന്നവരെ സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചു. ആരെയാണ് സ്നേഹിക്കേണ്ടതെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തുനബിയല്ലേ പറഞ്ഞത്, ഇദാ മാത ഇബ്നു ആദം ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ആദമിന്റെ മക്കള് മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ഖബറിൽ പ്രയോജനം ചെയ്യുന്നത് മൂന്ന് കാര്യമേ ഉള്ളൂ. അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സിറാജിന്റെ ആറടി മണ്ണിനകത്ത് പ്രയോജനം ചെയ്യുന്ന മൂന്ന് അമലുകള്, മൂന്ന് സൽക്കർമ്മങ്ങള്, അതല്ലാതെ ഒരുത്തന്റെ കൂടെയും ഖബറിൽ വരൂല. ഇത് മൂന്നുമേ മരണശേഷം പ്രയോജനം ചെയ്യൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അതിലെ ഒന്നാമത്തെ കാര്യം എന്താ? സദഖത്തുൻ ജാരിയാ. ജാരിയായ സദഖയുണ്ടല്ലോ, പള്ളി കെട്ടിക്കൊടുത്തതുണ്ടല്ലോ, മദ്രസയ്ക്ക് കൊടുത്തതുണ്ടല്ലോ, അള്ളാഹുവിന്റെ ഖുർആൻ വാങ്ങിക്കൊടുത്തതുണ്ടല്ലോ, പാപങ്ങൾക്ക് കിണർ കുത്തി കൊടുത്തതുണ്ടല്ലോ, വെയിറ്റിംഗ് ഷെഡ് പണിത് കൊടുത്തതുണ്ടല്ലോ, ഇതുപോലെ നീ ചെയ്ത ജാരിയായ സദഖയുണ്ടല്ലോ, അതിന്റെ സവാബ് ഖിയാമത്ത് നാൾ വരെ നിന്റെ ഖബറിലേക്ക് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ജാരിയായ സദഖ, ജാരിയായ സദഖ. ഇവിടത്തെ പള്ളി കെട്ടുന്നതിന് വേണ്ടി ഒരു ചാക്ക് സിമന്റ് വാങ്ങിക്കൊടുത്തു, അതുകൊണ്ട് പള്ളി കെട്ടിയിട്ടുണ്ടെങ്കിലോ ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ പള്ളിക്കകത്ത് വന്ന് നിസ്കരിച്ചാൽ അതിന്റെ ഒരു വിഹിതം നിന്റെ ഖബറിലേക്ക് കടന്നു വരികയാ. അതിനാണ് ജാരിയായ സദഖ എന്ന് പറയുന്നത്. റസൂലുള്ള രണ്ടാമതായി പറയുകയാ, വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. സാലിഹായ സാലിഹായ ദുആ ചെയ്യുന്ന മക്കളുണ്ടല്ലോ, അത് മരിച്ചു പോയവരുടെ ഖബറിൽ പ്രയോജനം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നീ നിന്റെ ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്. മരണശേഷം പ്രയോജനം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളെ കുറിച്ച് പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ മൂന്നാമത്തെ കാര്യം എന്താ? അമലുൻ സ്വാലിഹാ. ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങളുണ്ടല്ലോ, അതൊക്കെ നാളെ ഖബറിന്റെ അകത്ത് കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു കൊടുത്ത ഹദീസ് ഉണ്ടല്ലോ. പ്രിയപ്പെട്ട ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്താണ് ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു അവിടെന്ന് പറയുന്ന, ഉസ്താദേ, ആരെ സ്നേഹിച്ചാലും അവര് ഖബർ വരെ വരൂ, ആരെ പ്രേമിച്ചാലും ഖബർ വരെ വരൂ. എന്നാൽ ആ ഖബറിന്റെ കൂടെ ആ മരണത്തിന് ശേഷം എന്റെ കൂടെ വരുന്നവരെ സ്നേഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് അള്ളാഹും അവന്റെ പ്രവാചകനും കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാരെന്നറിയുമോ? ഫജഅൽതുൽ ഹസനാതി മഹബൂബാ.
സൽക്കർമ്മങ്ങളെ പ്രേമിക്കാൻ തുടങ്ങി. കാമുകിയല്ലോ, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെയല്ല, ഏതെങ്കിലും ഒരു സിനിമാ താരത്തെയല്ല, ഏതെങ്കിലും ഫുട്ബോൾ താരത്തെയല്ല. ഖാതിമുൽ അസം എന്ന് പറയുന്ന ശിഷ്യൻ തന്റെ ഗുരുനാഥനിൽ നിന്ന് പഠിച്ച ഒന്നാമത്തെ അറിവെന്തെന്നറിയുമോ? പള്ളിപ്പറമ്പിൽ കൂടെ വരുന്ന ഒരു കൂട്ടുകാരനെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. അതാരെന്നറിയുമോ? ഫജഅൽതുൽ ഹസനാതി മഹബൂബാ. നന്മ ചെയ്യണ നന്മകളുണ്ടല്ലോ, സൽക്കർമ്മങ്ങളുണ്ടല്ലോ, നിസ്കാരമുണ്ടല്ലോ, ഖുർആനോദലുണ്ടല്ലോ, ദിക്റുകൾ പറയുന്നതുണ്ടല്ലോ, സദഖ കൊടുക്കുന്നതുണ്ടല്ലോ, തസ്ബീഹ് നിസ്കരിക്കുന്നതുണ്ടല്ലോ, ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളുണ്ടല്ലോ. അതിനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി, അതിനെ ഞാൻ പ്രേമിക്കാൻ തുടങ്ങി എന്നവിടെന്ന് പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറഞ്ഞു കൊടുക്കുമ്പോ, നമ്മളൊക്കെ ഭാര്യയാണ് സ്നേഹിക്കുന്നത്, മക്കളെയാണ് സ്നേഹിക്കുന്നത്, കാമുകിമാരെയാണ് സ്നേഹിക്കുന്നത്, സിനിമാ താരങ്ങളെയാണ് സ്നേഹിക്കുന്നത്, ഫുട്ബോൾ താരങ്ങളെയാണ് സ്നേഹിക്കുന്നത്. എടാ ചെറുപ്പക്കാരാ, ഇവരൊക്കെ വന്നാൽ എവിടെ വരുമടാ? ഇവരൊക്കെ പള്ളിപ്പറമ്പ് വരെയല്ലേ വരൂ. അവസാനം പള്ളിപ്പറമ്പിലെ കുടിക്കകത്ത് കൊണ്ടുവന്ന് കുടിച്ചിട്ടിട്ട് എല്ലാവരും നിന്നെ കൈയൊടിഞ്ഞിട്ട് പോകുമ്പോ ആറടി മണ്ണിന്റെ അകത്ത് കൂട്ടായി വരുന്ന കാര്യമെന്തെന്നറിയുമോ? അമലുൻ സ്വാലിഹാ, ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങളോ, ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങളോ. അതുകൊണ്ട് സ്നേഹിക്കാൻ പഠിക്കൂ. നീ വിചാരിക്കുന്ന ഒരു പെണ്ണ് തരുന്ന സുഖമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുഖമെന്ന് നീ കരുതുന്നുണ്ടെങ്കിലോ, കള്ള് കുടിക്കുമ്പോൾ കിട്ടുന്ന സുഖമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആനന്ദമെന്ന് കരുതുന്നുണ്ടെങ്കിലോ, ഇല്ലടാ ചെറുപ്പക്കാരാ, ഒരിക്കലും നീ അങ്ങനെ പറയരുത്, ഒരിക്കലും നീ അങ്ങനെ കാണരുത്. ഏറ്റവും വലിയ രസമെന്തെന്നറിയുമോ? ഇബാദത്ത് ചെയ്യുന്നത് വല്ലാത്ത ആനന്ദമാ, അതൊരു വല്ലാത്ത ലഹരിയാ, അത് വല്ലാത്ത ഒരു സന്തോഷമാ. എന്റെ ചെറുപ്പക്കാരാ, നീ അതൊന്ന് ചെയ്തു നോക്കടാ മോനെ. പണത്തിനേക്കാൾ, അധികാരത്തിനേക്കാൾ, പെണ്ണുങ്ങളെക്കാൾ, കള്ളിനേക്കാൾ ലഹരിയുള്ള ഒരു വസ്തുപാടാ ഇബാദത്ത്. നിസ്കാരത്തെ നീ ഒന്ന് സ്നേഹിച്ച് നോക്ക് പൊന്നുമോനെ. ആ നിസ്കാരത്തിന്റെ മധുരം, ആ നിസ്കാരത്തിന്റെ മാധുര്യം ഒന്ന് അറിഞ്ഞു നോക്കടാ പൊന്നുമോനെ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബിയാണ്. നിന്നെ പോലെ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നിരുന്ന ചെറുപ്പക്കാരനാ. പച്ചയിറച്ചി ഉണ്ടായിരുന്നടോ, വികാരങ്ങൾ ഉണ്ടായിരുന്നടോ, ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നടോ, നിന്നെക്കാളും സൗന്ദര്യവാനായിരുന്നടോ. മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ചെറുപ്പക്കാരനായിരുന്നു. അള്ളാന്റെ റസൂലിന്റെ സഹാബിയ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തൂക്കിക്കൊല്ലാൻ പോകുമ്പോ ശത്രുക്കൾ ചോദിക്കുന്നു, ഹുബൈബേ, എന്തുവാടാ നിന്റെ ജീവിതത്തില്? കഴുകുമരത്തിലേക്ക് കയറ്റി നിർത്തിയിരിക്കുന്ന ഹുബൈബിനോട് ശത്രുക്കൾ പറഞ്ഞു, ഹുബൈബ്, ജീവനോടെ നിന്നെ വിട്ടേക്കാ, പുതിയ മതത്തിൽ നിന്ന് പിരിഞ്ഞു വാ, ഇസ്ലാം മതത്തിൽ നിന്ന് തിരിച്ചു വാ. ഹുബൈബ് പറഞ്ഞാല് കൊന്നാലും ഞാൻ തിരിച്ചു വരൂല. അവര് പറഞ്ഞു, എടാ ഹുബൈബേ, മുഹമ്മദിനെ ഒരു ചീത്ത പറയടാ, എടാ നീ ചെറുപ്പക്കാരനാടാ, അടിച്ചു പൊളിക്കണ്ട പ്രായമാടാ, എന്തിനാ ചെറുപ്പത്തിലെ ചത്തുകളയുന്നത്? ഈ നിൽക്കുന്ന ഏത് പെണ്ണിനെ ചൂണ്ടിക്കാണിച്ചാൽ നിന്റെ കൂടെ കിടക്കാ പറഞ്ഞു വിടാമടാ ഹുബൈബ്, എത്ര പണം വേണമെങ്കിലും തരാമടാ ഹുബൈബ്, വാടാ, മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞാ നിന്നെ വെറുതെ വിടാ. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, ഞാൻ തയ്യാറല്ല. അവസാനം കൊല്ലാ സമയമായപ്പോ കൂട്ടുകാരാണ് കൊല്ലുന്നത്, കൂടെ പഠിച്ചവരാണ് കൊല്ലുന്നത്, കൂടെ നടന്നവരാണ് കൊല്ലുന്നത്. അവിടെന്ന് ചോദിക്കുന്നു, കളിക്കൂട്ടുകാരാ, അഭിലാഷം എന്താടാ? നിന്റെ അവസാനത്തെ അഭിലാഷമെന്താ? മരിക്കുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തിലെ അവസാനത്തെ മോഹമെന്താ? ഹുബൈബ് തങ്ങൾ പറഞ്ഞതെന്തെന്നറിയുവോ? എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കണമെന്നാ. എനിക്ക് നമസ്കരിക്കാൻ സമയം തരുവോ? എനിക്ക് നമസ്കരിക്കാൻ സമയം തരുവോ? ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചറപ്പേ നമസ്കരിക്കാൻ കൈകെട്ടുകയാണ്, നമസ്കരിക്കാൻ കൈകെട്ടുകയാണ്. അവിടുന്ന് 2 റക്അത്ത് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞിട്ടല്ലാ സുജൂദിലേക്ക് വീഴുകയാ. എന്നിട്ട് പടച്ച റബ്ബിനോട് സംസാരിക്കുകയാ, അല്ലാഹുവേ, നമസ്കാരം കഴിഞ്ഞിട്ട് സുജൂദിൽ കിടന്നിട്ട് പടച്ചവനോടൊരു രഹസ്യം പറയുകയാണ്. എന്തേ പറഞ്ഞതെന്നറിയുമോ? അല്ലാഹുവേ, എപ്പ നമസ്കരിച്ചാൽ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് ഞാൻ നിസ്കരിക്കാറ്. ഇന്ന് ചെറുതാണ് ഓതിയത്, ഇന്ന് ചെറുതാണ് ഓതിയത്, മതിയായിട്ടല്ല അല്ലാ, കൊതി തീർന്നിട്ടല്ല അല്ലാ, പെട്ടെന്ന് നമസ്കാരം തീർക്കാറുള്ള കാരണമെന്തെന്നറിയുമോ? എന്റെ നമസ്കാരം നീണ്ടാൽ ഇവന്മാര് വിചാരിക്കും എനിക്കും മരിക്കാൻ പേടിയാണെന്ന്. എന്റെ നിസ്കാരം നീണ്ടുപോയാൽ ഇവര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. എന്തിനാ അല്ലാ ഞാൻ പേടിക്കുന്നത്? എന്തിനാ അല്ലാ ഞാൻ പേടിക്കുന്നത്? അല്ലാഹുവേ, അതുകൊണ്ടാണ് പെട്ടെന്ന് നിസ്കരിച്ചതെന്ന് റബ്ബിനോട് പറയുകയാണ്. എന്നിട്ട് കഴുകുമരത്തിലേക്ക് കയറി, എടാ ചെറുപ്പക്കാരാ, അതാടാ നിസ്കാരമെന്ന് പറയുന്നത്. ഉബൈബിനോട് പറഞ്ഞു, ഏത് പെണ്ണിനെ വേണമെങ്കിലും കാണിച്ചതാടാ, കൂടെ കടത്താടാ, നിനക്ക് തരാടാ, മതി വരുവോളം നീ അവളുടെ കൂടെ കടന്ന് സുഖിച്ചോ. അതുമാത്രമല്ല, എത്ര കോടിക്കണക്കിന് സമ്പാദ്യം വേണമെങ്കിലും നിനക്ക് തരാ, പണം തരാ, നിനക്ക് അധികാരം തരാ. മോനെ, ചെറിയ പ്രായമാടാ ഹുബൈബേ, ചെറുപ്പത്തിലെ ചാകാതെ ഇറങ്ങി വാടാ, നീ മതം മാറണ്ട, നീ മതം മാറണ്ട. മുഹമ്മദിനെ മോശമായിട്ടൊരു വാക്ക് പറഞ്ഞാ മതി, അതിനും തയ്യാറാകാതെ അല്ലാഹുവേ ഹുബൈബ് തങ്ങള് കഴുകുമരത്തിന്റെ മുകളിൽ കയറി നിൽക്കുമ്പോ ആ നമസ്കാരത്തെ സ്നേഹിച്ചപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അതാടാ ഇബാദത്തെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ലഹരിയാണ്, അതൊരു വല്ലാത്ത ആനന്ദമാണ്. അതിന്റെ മാധുര്യം നിനക്കറിയണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങള് പെട്ടെന്ന് പോയി അതാ തലകുത്തി വീണിട്ട് ഓടി വരുന്നവൾക്കത് മതിയാവൂല. സീരിയലിന്റെ പരസ്യത്തിന്റെ ഇടയില് ഓടിച്ചെന്ന് തലകുത്തി വീഴുന്ന നിനക്കതിന്റെ രസമറിയില്ല. പടച്ചവന് പള്ളിയിൽ ചെന്ന് ഓടിച്ചെന്ന് ഉസ്താദിന്റെ പുറകിൽ നിന്ന് സലാം വീട്ടിയിട്ട് ഓടുന്ന നിനക്കതിന്റെ ടേസ്റ്റ് അറിയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ലഹരിയാ, അത് വല്ലാത്ത ഒരു ലഹരിയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് പലരും നിസ്കരിച്ചത്, പലരും ഇബാദത്തുകളെ സ്നേഹിച്ചത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സാബിത്ത് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ പെങ്ങള്. സാബിത്ത് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു, സാബിത്ത് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റബ്ബേ, അവിടുന്ന് മരണപ്പെടുകയാണ്, അവിടുന്ന് മരണപ്പെടുകയാണ്. ആ മഹാന്റെ ജനാസ പള്ളിയിൽ കൊണ്ടുപോയി കബറടക്കുകയാ. അവിടുത്തെ ജനാസ കൊണ്ടുപോയി കബറടക്കി. കബറടക്കി കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ മഹാനായ സാബിത്ത് ഇബ്നു അനസ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ കുടുംബക്കാര് മുഴുവനും സ്വപ്നം കാണുകയാ. ആ മഹാന്റെ കുടുംബക്കാര്, ആ മഹാന്റെ കൂട്ടുകാര് പലരും സ്വപ്നം കാണുകയാണ്. കാണുന്നത് എന്തെന്നറിയുവോ? ഖബറിന്റെ അകത്തിരുന്ന് നിസ്കരിക്കുന്നതാ. ഖബറിന്റെ അകത്തിരുന്ന് നിസ്കരിക്കുകയാണ്. എല്ലാവരും പടച്ചവനെ പലരും ആ സ്വപ്നം കാണുകയാണ്. അങ്ങനെ കൂട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടി, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എല്ലാവരും കണ്ട സ്വപ്നങ്ങൾ പരസ്പരം പറയാൻ തുടങ്ങുകയാണ്. അവസാനം അവര് പറഞ്ഞു, എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഒരു സ്വപ്നം കാണണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകുമല്ലോ. ഖബറിന്റെ അകത്തിരുന്ന് നിസ്കരിക്കുന്നതായിട്ടാണല്ലോ കണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ വീട്ടിലേക്ക് കടന്നുപോയി. സാബിത്ത് ഇബ്നു അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നാര മകളുടെ ചാരത്തേക്ക് കടന്നുപോയി.